ഹായ് സുഹൃത്തുക്കളെ, തെലുഗു ക്ലാസ്സിലേക്ക് സ്വാഗതം. തെലുഗു ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് തെലുഗു വ്യാകരണമാണ്. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് തെലുഗു വ്യാകരണം. തെലുഗു വ്യാകരണമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. തെലുഗു വ്യാകരണത്തിൽ പാസ്റ്റ് ടെൻസ് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. തെലുഗു വ്യാകരണത്തിലെ പാസ്റ്റ് ടെൻസ്, പാസ്റ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ ഭൂതകാലം. ഭൂതകാലം, ഭൂതകാലം,
ഭൂതകാലം തെലുഗിൽ എങ്ങനെയാണ് ഭൂതകാലം വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഭൂതകാലം തെലുഗിൽ എങ്ങനെയാണ് പ്രയോഗിക്കുന്നത് നമുക്ക് നോക്കാം.
തെലുഗു ഭാഷയിൽ ഭൂതകാലം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിന് ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഞാൻ സ്കൂളിൽ പോയി. ഞാൻ സ്കൂളിൽ പോയി. ഞാൻ സ്കൂളിൽ പോയി എന്നുള്ളത് നമുക്ക് എങ്ങനെ തെലുങ്കിൽ പറയാം? നേനു, ഞാൻ എന്നുള്ളതിന് തെലുങ്കിൽ ഉപയോഗിക്കുന്നത് നേനു എന്നാണ്. നേനു നേനു സ്കൂൾക്കു വെള്ളാനു. നേനു സ്കൂൾക്കു വെള്ളാനു. ഞാൻ സ്കൂളിൽ പോയി. നേനു എന്നാണ്, ഞാൻ ആണ് ഇവിടെ വരുന്നത്. ഞാൻ വരുമ്പോൾ, നേനു വരുമ്പോൾ നമ്മൾ ലാസ്റ്റ് നു എന്നുള്ള ഒരു അക്ഷരമാണ് വരുന്നത്. ഞാൻ ഉപയോഗിക്കുമ്പോൾ തെലുഗു ഭാഷയിൽ നമ്മളൊരു വാചകം നിർമ്മിക്കുമ്പോൾ അതിൽ ലാസ്റ്റ് വരുന്നത് നു, വെള്ളാനു.
ഇനി അവർ, അവൾ എന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്താണ് ഈ ലാസ്റ്റിൽ വരുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ నేను സ്കൂൾക്ക് వెళ్ళാను. വെള്ളാനു എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോയി, പോയി എന്നുള്ള മീനിങ് ആണ് വെള്ളാനു. വെള്ളിപ്പോയിന്തി എന്നൊക്കെ പറയും. ഇനി നമുക്ക് ഭൂതകാലത്തിൽ വേറൊരു ഉദാഹരണം നമുക്ക് നോക്കാം. ഞാൻ വന്നു. ആരാണ് വരുന്നത്? ഞാൻ വന്നു. ഞാൻ വന്നു. ഇതൊക്കെ ഭൂതകാലത്തിൽ വരുന്നതാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ വന്നു. ഞാൻ വന്നു എന്നുള്ളത് എങ്ങനെ തെലുങ്കിൽ പറയാം? ഞാൻ എന്നുള്ളതിന് നമ്മൾ നേരത്തെ പറഞ്ഞു നേനു. നേനു വച്ചാനു. നേനു വച്ചാനു. ഇവിടെ നേനു ഉപയോഗിക്കുമ്പോൾ ഇവിടെ ലാസ്റ്റ് വരിക നു എന്നുള്ളതാണ് ലാസ്റ്റ് വരിക. നേനു വച്ചാനു, ഞാൻ വന്നു. ഇനി വേറൊരു ഉദാഹരണം നോക്കാം. നിങ്ങൾ ജോലി ചെയ്തു. നിങ്ങൾ ജോലി ചെയ്തു. നിങ്ങൾ ജോലി ചെയ്തു. నువ్వు పని చేశావు. నువ్వు పని చేశావు. നിങ്ങൾ എന്നുള്ളതിന് నువ్వు, నువ్వు. പനി, പനി എന്ന് പറഞ്ഞാൽ ജോലിക്കാണ് പനി. നമ്മൾ പണി എന്ന് പറയുന്ന മീനിങ് തന്നെയാണ് വരുന്നത് പനി. చేశావు ചെയ്തു, చేశావు. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെ నువ్వు നിങ്ങൾ, నువ్వు എന്നുള്ളതിന് ഇവിടെ വൂക്കാരാണ് അവസാനം വരുന്നത്. నువ్వు വൂക്കാരാണ് വരുന്നത്. അപ്പൊ ഇവിടെ ലാസ്റ്റ് വൂ കാരം തന്നെ വരും. చేశావు ചെയ്തു, അവിടെയും വൂവാണ് വരുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ നേനു എന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് വന്നത് നു ആണ്. അപ്പൊ ഇവിടെ നമ്മൾ നുവ്വു, ഇവിടെ ഈ വാക്കിന്റെ ഇവിടെ നുവ്വു വെച്ചപ്പോൾ നമുക്ക് അവിടെ ലാസ്റ്റ് വരുന്നത് വൂകാരം തന്നെയാണ്, చేశావు. വേറൊരു വാക്ക് നോക്കാം.
രാമു വാങ്ങി. രാമു എന്തോ വാങ്ങി. രാമു വാങ്ങി. ഇത് നമ്മളെങ്ങനെ തെലുങ്കിൽ ആക്കാം? രാമു കൊന്നാടു. രാമു കൊന്നാടു. രാമു വാങ്ങി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെ കർത്താവ് രാമുവാണ്. അപ്പൊ രാമു വരുമ്പോൾ ഏതെങ്കിലും ഒരു പേരാണ് വരുന്നത് വെച്ചെങ്കിൽ അവിടെ നമ്മൾ ലാസ്റ്റ് വരുമ്പോൾ ഡൂക്കാരാണ് വരിക. രാമു കൊന്നാടു, രാമു വാങ്ങി. ഇനി നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. ഇപ്രാവശ്യം നമുക്ക് സ്ത്രീലിംഗം എങ്ങനെ വരുമ്പോൾ നോക്കാം. സുജാത പാചകം ചെയ്തു. ഇവിടെ സ്ത്രീലിംഗമാണ് വരുന്നത്, സുജാതയാണ് വരുന്നത്. സുജാത പാചകം ചെയ്തു. സ്ത്രീലിംഗം വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് തെലുങ്കിൽ നമ്മൾ യൂസ് ചെയ്യുക നമുക്ക് നോക്കാം. സുജാത സുജാത വണ്ടിന്തി. സുജാത വണ്ടിന്തി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, സ്ത്രീലിംഗം ഉപയോഗിക്കുമ്പോൾ ഇവിടെ സുജാത വരുമ്പോൾ വണ്ടിന്തി. ലാസ്റ്റ് ദീകാരാണ് വരിക. നമ്മൾ സ്ത്രീലിംഗം ഉപയോഗിക്കുമ്പോൾ ലാസ്റ്റ് ദീകാരാണ് വരിക. സുജാത വണ്ടിന്തി. അപ്പോൾ അവിടെ രാമു ആണെങ്കിൽ രാമു വണ്ടാടു, രാമു വണ്ടാടു എന്നാണ് വയ്ക്കുക. ഇനി എൻ്റെ മകൻ ഉറങ്ങി. എൻ്റെ മകൻ ഉറങ്ങി എങ്ങനെ നമുക്ക് തെലുങ്കിലാക്കാം എന്ന് നോക്കാം. മാ ബാബു, മാ ബാബു, മാ ബാബു. തെലുങ്കിൽ ആൺകുഞ്ഞുങ്ങൾക്ക് ബാബു എന്നാണ് പറയുക, പെൺകുട്ടികൾക്ക് പാപ്പ എന്ന് പറയും. മാ ബാബു മാ ബാബു പടുക്കുന്നാടു, എൻ്റെ മകൻ ഉറങ്ങി, എൻ്റെ കുഞ്ഞ് ഉറങ്ങി. മാ ബാബു പടുക്കുന്നാടു, പടുക്കുന്നാടു എന്ന് പറഞ്ഞാൽ ഉറങ്ങി. നമ്മൾ തമിഴിലും ഏകദേശം ഈ ഒരു വേർഡ് തന്നെയാണ് വരുന്നത്. എൻ്റെ മകൾ കരഞ്ഞു, എൻ്റെ മകൾ കരഞ്ഞു, എൻ്റെ മകൾ കരഞ്ഞു എന്നുള്ളത് നമ്മളൊക്കെ എങ്ങനെ തെലുങ്കിലാക്കാൻ നോക്കാം. മാ നമ്മൾ നേരത്തെ പറഞ്ഞു, മാ എന്ന് പറഞ്ഞാൽ എൻ്റെ. പെൺകുട്ടികൾക്ക് എന്താണ് പറയാൻ നമ്മൾ നേരത്തെ പറഞ്ഞു, പാപ്പ. പാപ്പ എന്നാണ് പെൺകുട്ടികൾക്ക് പറയുക. അത് തമിഴിലും അങ്ങനെ തന്നെയാണ് പെൺകുട്ടികൾക്ക് പറയുക, പാപ്പ എന്നാണ് പറയുക. മാ പാപ്പ എൻ്റെ മകൾ. മാ പാപ്പ ഏടിച്ചിന്തി, മാ പാപ്പ ഏടിച്ചിന്തി, എൻ്റെ മകൾ കരഞ്ഞു. ഏടിച്ചിന്തി എന്ന് പറഞ്ഞാൽ കരഞ്ഞു. കഴിഞ്ഞ കാലത്തെ കാര്യമാണ് പറയുന്നത്. എൻ്റെ മകൾ കരഞ്ഞു, ഭൂതകാലത്തിൽ സംഭവിക്കുന്ന വാക്കുകളാണ്. അമ്മ പാട്ടുപാടി, അമ്മ പാട്ടുപാടി എങ്ങനെ തെലുങ്കിലാക്കാൻ നോക്കാം. അമ്മ, അമ്മ പാട്ട പാടിന്തി, അമ്മ പാട്ട പാടിന്തി, അമ്മ പാട്ടുപാടി. പാട്ട എന്ന് പറഞ്ഞാൽ പാട്ടാണ്, പാട്ട്, അതായത് സോങ്. പാടിന്തി. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ സ്ത്രീലിംഗം വരുമ്പോൾ ഇവിടെ അമ്മ വന്നു, അപ്പോൾ അതുകൊണ്ട് ഇവിടെ ന്തി, അതായത് ദീകാരാണ് ഇവിടെ വരുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് ലിംഗവ്യത്യാസം വരുമ്പോൾ വരുന്ന ചില വാചകഘടനകളിൽ വരുന്ന മാറ്റങ്ങളാണതൊക്കെ. ഞാൻ വായിച്ചു, ഞാൻ വായിച്ചു, ഇതെങ്ങനെ തെലുങ്കിലാക്കാം?
നേനു, ഞാൻ എന്നുള്ളതിന് നേനു നമുക്കറിയാം. നേനു ചదిവാനു, നേനു ചదిവാനു. നമുക്കറിയാം, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വരുമ്പോൾ ഇവിടെ ലാസ്റ്റ് നൂക്കാരാണ് വരിക. നേനു ചదిവാനു, ഞാൻ വായിച്ചു. അവൾ പോയി. അവൾ പോയി എന്നുള്ളത് എങ്ങനെ നമുക്ക് തെലുങ്കിലേക്ക് മാറ്റാം? അവൾ എന്നുള്ളതിന് തെലുങ്കിൽ ആമേ എന്ന് പറയും. ആമേ. തെലുങ്കിൽ ആ എന്ന് എഴുതാൻ എങ്ങനെയെന്ന് അറിയാലോ. ആ എന്ന് എഴുതുന്നത് തന്നെ നമ്മളൊന്ന് വളച്ചു ചുറ്റി, ഒന്ന് വളച്ചു ചുറ്റി ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ആ എന്നായി. ആമേ, ആമേ, ആമേ ആമേ റാം ചിന്തി, ആമേ റാം ചിന്തി, അവൾ പോയി. ആമേ റാം ചിന്തി. ഇവിടെ ദീകാരം ശ്രദ്ധിച്ചു കാണുമല്ലോ, ഇവിടെ സ്ത്രീലിംഗാണ്, അപ്പൊ ഇവിടെ ദീകാരാണ് വരിക. ആമേ റാം ചിന്തി. ഇപ്പോ സ്ത്രീലിംഗാണ് പറഞ്ഞത്. നമ്മൾ പുല്ലിംഗം വരുമ്പോ എങ്ങനെ നോക്കാം. അവൻ പോയി. അവൻ പോയി എന്നുള്ളത് എങ്ങനെ തെലുങ്കിൽ പറയും? അവൻ എന്നുള്ളതിന് തെലുങ്കിൽ അതനു എന്നാണ് പറയുക. അതനു, അതനു, അതനു റാം ചാടു, അതനു റാം ചാടു. നമ്മൾ നേരത്തെ സ്ത്രീലിംഗം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ആമേ റാം ചിന്തി. അതേപോലെ നമ്മൾ പുല്ലിംഗം ഉപയോഗിക്കുമ്പോൾ അതനു റാം ചാടു, അവൻ പോയി. ഇവിടെ ഡൂക്കാരം വന്നു, അതനു റാം ചാടു. ഇനി അവർ ബഹുവചനം ഉപയോഗിക്കുമ്പോൾ എങ്ങനെ വരാൻ നോക്കാം. അവർ അവർ നല്ലതുപോലെ കേട്ടു. അവർ നല്ലതുപോലെ കേട്ടു എന്നെങ്ങനെ നമുക്ക് തെലുങ്കിലാക്കാൻ നോക്കാം.
వారు బాగా విన్నారు. അവർ എന്നുള്ളതിന് തെലുങ്കിൽ വാരു എന്ന് പറയും. വാരു എന്ന് പറഞ്ഞാൽ അവർ, വീരു എന്ന് പറഞ്ഞാൽ ഇവർ. വാരു ബാഗ, ബാഗ എന്ന് പറഞ്ഞാൽ നല്ല പോലെ, കൂടുതൽ, എക്സസ് എക്സ്പ്രസ് ചെയ്യുന്ന വേർഡാണ് ബാഗ. ബാഗ. ഇതിന് വേറൊരു വേർഡും കൂടി ഉണ്ട്, ചാല. അതും നമ്മൾ ഇതിന് പകരം പറയുന്നതാണ്. വാരു ബാഗ വിന്നാറു. അവർ നല്ലതുപോലെ കേട്ടു. വാരു ബാഗ വിന്നാറു. വിന്നാറു എന്ന് പറഞ്ഞാൽ കേട്ടു. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വാരു ഇതിൽ ലാസ്റ്റ് രു എന്ന് വരുമ്പോൾ അവസാനം വരുന്നത് വാചകത്തിന്റെ അവസാനവും രു എന്ന് തന്നെ വരും. നമ്മൾ കർത്താവിന്റെ അവസാനം ഏത് അക്ഷരമാണോ വരുന്നത് ആ ഒരു അക്ഷരമാണ് തെലുങ്കിൽ ലാസ്റ്റ് വരുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് തെലുങ്ക് വളരെ ഭംഗിയായിട്ട് വിത്തൗട്ട് എനി ഗ്രാമർ മിസ്റ്റേക്ക് നമുക്ക് സംസാരിക്കാൻ കഴിയും. ഇതിൽ വേറൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പം ലാസ്റ്റ് ഏതൊരു വാക്കിൻ്റെയും ലാസ്റ്റ് വരുന്നത് ഒരു വോവലാണ്. ഇപ്പം ഇവിടെ ഊകാരമാണ് വന്നിട്ടുള്ളത്, ദാ ഇവിടെ ആകാരമാണ് വന്നിട്ടുള്ളത്. അതാണ് തെലുങ്കിൻ്റെ വൈശിഷ്ട്യം എന്ന് പറയുന്നത്. അവൾ നൃത്തം ചെയ്തു. അവൾ നൃത്തം ചെയ്തു. ഇതെങ്ങനെ നമുക്ക് തെലുങ്കിലേക്ക് മാറ്റാം? അവൾ എന്നുള്ളത് നമ്മൾ നേരത്തെ പഠിച്ചു. എന്താണ്? ആമേ. ആമേ നൃത്തത്തിന് നാട്യം, നാട്യം చేసింది. ఆమె నాట్యం చేసింది. ആമെ എന്ന് പറഞ്ഞാൽ അവള്, നാട്യം എന്ന് പറഞ്ഞാൽ നൃത്തം, చేసింది ചെയ്തു. കഴിഞ്ഞു പോയ കാര്യമാണ്. അവൾ നൃത്തം ചെയ്തു. അയാൾ നല്ലതുപോലെ ജോലി ചെയ്തു. അയാൾ നല്ലതുപോലെ ജോലി ചെയ്തു. എങ്ങനെ നമുക്ക് തെലുങ്കിലാക്കാം? അയാൾ എന്നുള്ളത് നമുക്കറിയാം, അതനു.
അതനു. പിന്നെ നമ്മൾ എക്സസ് പ്രകടിപ്പിക്കുന്ന വാക്ക് എന്താണെന്നറിയാം? ബാഗ, ബാഗ നല്ലതുപോലെ, പനി, പനി എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പണി എന്ന് പറയുന്നത് തന്നെയാണ്. അയാൾ നല്ലതുപോലെ പണി ജോലി చేశాడు. అతను బాగా పని చేశాడు. അയാൾ നല്ലതുപോലെ ജോലി ചെയ്തു. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവിടെ പുല്ലിംഗം വന്നു. അതനു അവൻ വന്നപ്പോൾ ഇവിടെ చేశాడు, చేశాడు ഡൂക്കാരാണ് വന്നത്. പഠിക്കുമ്പോൾ ഇങ്ങനെയാണ് ഭൂതകാലത്തിൽ നമ്മൾ വാചകങ്ങൾ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഭാവികാലം, വർത്തമാനകാലം ഇതൊക്കെ നമുക്ക് നോക്കാം അടുത്ത ക്ലാസ്സുകളിൽ. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and don't forget to click the bell icon for further notifications. Thank you.